ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കാട ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ട കൂട്ടുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സ്വാദിഷ്ടമായ കാട ഫ്രൈ നമുക്കുണ്ടാക്കാം. നമുക്കിതിലേക്ക് വേണ്ട മസാലകളൊക്കെ എടുക്കാം. ആദ്യം തന്നെ കുറച്ച് കുരുമുളക്, വലിയ ജീരകം, ഇഞ്ചി, വെള്ളുള്ളി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി 2 സ്പൂണ്, അരിപ്പൊടി 2 സ്പൂണ്, കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചു. നമുക്ക് ഈ കാട നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതാ ഇങ്ങനെ ഒന്ന് വരയണം. കത്തി കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വരഞ്ഞ് ഇതെല്ലാം കൂടി എടുത്തിങ്ങനെ വെക്കണേ. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതിനകത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് എടുത്താണ്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മസാല നമ്മൾ എല്ലാം കൂടി അതിലേക്ക് ഇടാം. ഇനി ഒരു ചെറുനാരങ്ങയുടെ നീര്, നല്ല കട്ട തൈര്, ഒരു 2 സ്പൂണ് കട്ട തൈര്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് തിരുമ്മി കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് പുരട്ടി. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം ഇതൊരു അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതാ നമ്മൾ മസാല തേച്ച് വെച്ചിരുന്ന കാടയൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിവനെ ആ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഞാൻ ആദ്യം ഒരു 3 എണ്ണമാണ് ഇട്ടത്. തീ കൂട്ടി വെക്കാതെ സിമ്മിൽ തന്നെ ഇടണം. കുറച്ച് നേരം ഇച്ചിരി സമയം എടുക്കും, എന്നാലും നമ്മൾ തീയൊക്കെ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് വേവൊന്നുമില്ല, കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് പൊള്ളിച്ചിങ്ങനെ എടുക്കാം. ഇതേ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. 1000 കോഴിക്ക് അര കാടയെന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന് ഉണ്ടാക്കിയൊന്ന് കഴിച്ചൊക്കെ നോക്കിക്കേ. ഇനി ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ച് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡും വേകണ്ടേ. തീ കുറച്ച് തന്നെ ഇടണം. ഒരു കാരണവശാലും തീ കൂട്ടിയിടാൻ പാടില്ല. സിമ്മിൽ തന്നെ ഇട്ടുകൊണ്ട് വേണം നമ്മളിങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ.
ഇതാ നമ്മുടെ കാട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.